ഒരു ദുരന്തമാണ് ഒഴിവായത് വല്ലാതെ ദൈവത്തിലൂടെ നന്ദി ഒരു വലിയ ദുരന്തം കാരണം ആറ്റിങ്ങലിൽ ഇങ്ങനൊരു സംഭവം ഉണ്ടായാലത് താങ്ങാൻ പറ്റൂ കാരണം അത്ര ഒരു വലിയ ഓണക്കാലമായിട്ട് വലിയ വിഷമരമായ കാര്യം ആറ്റിങ്ങലിൽ കെ എസ് ആർ ടി സി ലോ ഫ്ലോർ ബസ്സിൽ തീ പിടിച്ചു ഇന്ന് വൈകുന്നേരം മൂന്നര മണിയോടെ ദേശീയപാതയിൽ ആറ്റിങ്ങൽ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന് സമീപം രാജകുമാരി ഗോൾഡൻ മുന്നിൽ വെച്ചാണ് സംഭവം ഒരു മൂന്നേ കാല ഞാൻ ഫുഡ് കഴിക്കാനായിട്ട് ഞാൻ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ നിന്ന് പുറത്തിറങ്ങി നടക്കുകയാണ് റോഡൊഴിഞ്ഞ് സൈഡിങ് നടങ്ങുമ്പോഴാണ് പെട്ടെന്ന് ശബ്ദം തേക്കും നോക്കുമ്പോൾ എൻ്റെ തൊട്ടരികിലായിട്ട് കെ എസ് ആ ടി സിയിലെ ലോ ഫ്ലോർ ബസ്സ് സ്ഥിരം കാഴ്ചയാണ് ഓരോ മണിക്കൂർ പട്ടി ബസ് ഇങ്ങനെ പോകുന്നതാണ് കോഴിക്കോട് ബസ് ബസ് നിൽക്കുന്നു ബസ്സിൽ നിന്ന് തുരി ദുരാന്ന് യാത്രക്കാർ ഇറങ്ങുന്നു ആറ്റെങ്കിൽ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൻ്റെ തൊട്ട് സമീപം രാജകുമാരി ടെക്സ്റ്റൈൽസിൻ്റെ ഫ്രണ്ടിൽ വെച്ചാണ് സംഭവം അപ്പോൾ എന്താണ് സംഭവിച്ചെന്ന് പറഞ്ഞ് ഓടി വന്ന് നോക്കുമ്പോഴും ആളുകളെല്ലാം ഇറങ്ങുന്നു അതോടൊപ്പം ബാഗെല്ലാം വലിച്ചെറിയുന്നു അപ്പോൾ എന്താണ് സംഭവിച്ചതല്ല കുറച്ച് കഴിഞ്ഞാൽ കാണാം ഒരു പേപ്പർ ബാഗ് തീയോട് കൂടി എടുത്തെടുക്കുന്നു അപ്പോൾ കാര്യം മനസ്സിലായി ഉടനെ തന്നെ അപ്പോൾ എന്ത് ചെയ്യണം എന്ന് അറിയില്ല പെട്ടെന്ന് ചെയ്യണമെന്ന് അറിയില്ല ഉടനെ തന്നെ ആ സ്ഥാപനത്തിൻ്റെ രാജകുമാരി ജൂലേഴ്സിൻ്റെ ട്രസ്റ്റേഴ്സ് അതിൻ്റെ അകത്തുനിന്ന് എൻ്റെ ഉദ്യോഗസ്ഥ ഒരു ജീവനക്കാരെൻ്റെ ഉടമസ്ഥനും പെട്ടെന്ന് ഇറങ്ങി വരുന്നു ഫാരസ്റ്റ് ഇഞ്ചക്ഷൻ അവിടെ നിന്ന് അത് യഥാസമയം രാജകുമാരിയുടെ ഫാരസ്റ്റ് ഇൻജക്ഷൻ ഉപയോഗിക്കാൻ ഒരു ഭയങ്കര ആപത്താണ് തടഞ്ഞു വെച്ചത് ഇല്ലെങ്കിൽ ആ ബസ്സിൻ്റെ ലോ ഫ്ലോർ ബസ്സാണ് എ സി ആണ് അതിൻ്റെ അത് അതിൻ്റെ കെമിക്കൽസ് എല്ലാം ഉണ്ട് ഗ്യാസിൻ്റെ അത് മാത്രമല്ല എൻ്റെ ഷീറ്റാണ് പേപ്പർ ഇത് തുണി ഷീറ്റാണ് എൻ്റെ വിരിച്ചിരിക്കുന്നത് അതെല്ലാം പെട്ടെന്ന് തീപിടിക്കും അവരുടെ ഒരു ആ ജീവനക്കാരെയൊക്കെ സമ്മതിക്കണം ഒരു ആത്മാർത്ഥമായിട്ട് അവരിറങ്ങി വന്ന് സംയോജിതമായിട്ട് ഇടപെട്ടുകൊണ്ടാണ് അഗ്നിബാധ ഒഴിവാക്കാൻ കഴിഞ്ഞത് ഉടനെ തന്നെ പോലീസിനെയും ഫയർഫോഴ്സിനെയും കെ എസ് ആർ ടി സി ആർ ടി കളിൽ പോലും അറിയിച്ചു അപ്പോഴാണ് ആ ഒരു അവസ്ഥ മനസ്സിലായി ഡ്രൈവർ വല്ലാണ്ട് വിറയ്ക്കുന്നുണ്ടായിരുന്നു മനുഷ്യ നമ്മൾ ചോദിച്ചു കാര്യങ്ങളൊക്കെ ചോദിച്ചു സമാധാനപ്പെടുത്തി ആലപ്പുഴക്കാരനാണ് ആയിട്ട് അത് ഉള്ളിവിടെ കല്ലമ്പലത്തുകാരനാണ് കടുവാപ്പള്ളിക്കാരനാണ് അപ്പോൾ ഇയാൾ വല്ലാണ്ട് പേടിക്കുന്നു അപ്പോൾ അയാളുടെ ആ നിസ്സഹായാവസ്ഥ നമുക്ക് മനസ്സിലായി കാരണം അയാളുടെ വളരെ കട്ടി കൂടിയ ഗ്ലാസ്സാണ് ആ ബസ്സിൻ്റെ തീ പടർന്നിരുന്നെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല പൊട്ടിക്കാനൊന്നും പറ്റുകയില്ല അതിൻ്റെ അകത്തെ ഫയർ എസ്റ്റിക് എടുത്ത് നോക്കി അപ്പോൾ അത് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലല്ല എൻ്റെ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലല്ല എൻ്റെ പമ്പോ അതൊന്നും ഇല്ല സംഭവം ഉണ്ടാകുന്ന ചോദിച്ചാൽ ഉണ്ടോ വസുതിൽ വളരെയധികം വിഷമം തോന്നി ഇത് ആരുടെ അനാസ്ഥയാണെന്ന് അറിയില്ല ഒന്നുകിൽ ഈ വാഹനങ്ങൾക്ക് ഉപയോഗിക്കുന്ന ഇലക്ട്രിക്കൽ ഉൽപ്പന്നങ്ങളുടെ ഗുണനിലവാരം ഇല്ലാത്തത് കൊണ്ടായിരിക്കും അല്ലെങ്കിൽ യഥാസമയം ഇത്രയൊരു ലോങ് റൂട്ടാണ് ചെയിൻ സർവീസ് ആണെങ്കിൽ കൂടിയും ഒരു എട്ട് പത്ത് മണിക്കൂർ വലിയ ചാർജ് കൊടുത്ത് യാത്രക്കാർ യാത്ര ചെയ്യുന്നില്ല ഒരു നാലഞ്ച് മെഡിക്കൽ വിദ്യാർത്ഥികളുണ്ടായിരുന്നു ഏതാനും പ്രവാസികളുണ്ടായിരുന്നു അവരൊക്കെ എന്നാൽ ഓണക്കാലമായതുകൊണ്ട് നാട്ടിൽ വരെ അല്ലെങ്കിൽ നെടുമ്പാശ്ശേരിയിൽ നിന്ന് കയറി പോകാനുള്ളവരായിരിക്കാം മെഡിക്കൽ വിദ്യാർത്ഥികളാണ് അപ്പൊ അവരൊക്കെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് പോകുന്നവരാണ് തിരുവനന്തപുരത്ത് നിന്നും കോഴിക്കോടേക്ക് പോയ ലോ ഫ്ലോർ ബസ്സിനാണ് തീ പിടിച്ചത് നിന്ന് തീ പടർന്നാണ് ഡിപ്പോയിലെ ബസ്സാണ് ഞാൻ മനസ്സിലാക്കുന്നത് മുന്നൂറ്റി എൺപത്തി മൂന്നോ എഴുപത്തൊമ്പത് വല്ലാത്തൊരു അവസ്ഥയായിരുന്നു എന്തായാലും പിന്നെ അവരെല്ലാം നമ്മളെ നാട്ടുകാര് തന്നെ കയറി അവരെയൊക്കെ ആശ്വാസപ്പെടുത്തി പിന്നെ ഡിപ്പോയിൽ എഞ്ചിനീയർ വന്നു എഞ്ചിനീയർ വളർത്തി എ ടിഒ എല്ലാരും വന്നു പോലീസ് ഫയർഫോഴ്സ് എല്ലാം വന്ന് വണ്ടി ചെക്ക് ചെയ്ത് ഡിപ്പോയിൽ കൊണ്ടുപോയി ഡിപ്പോയിൽ ഡിപ്പോയിൽ കൊണ്ടുപോയി ചെക്ക് ചെയ്തിട്ട് അല്ലെങ്കിൽ അടുത്ത ബസ്സിൽ തൊട്ടടുത്ത ചെയിൻ ബസ്സിൽ കയറ്റി വിടാം എന്നുള്ളൊരു സമാവായത്തിലാണ് പോയത് കുറച്ചു ഈ ബസ് തന്നെ തിരിച്ച് പാസ് ചെയ്ത് പോകുന്നതും കൊണ്ട് അവരെന്തായാലും ചെക്ക് ചെയ്ത് കാണാം നല്ലൊരു സൗണ്ട് കൂടിയായിരുന്നു ഞാൻ പിന്നെ ലൈവ് ഈ സമയത്ത് തന്നെ ഉണ്ടായിരുന്നു ശരിയുണ്ട് അപ്പോഴത്തന്നെ ഇത് നല്ലൊരു പുക ഇങ്ങനെ വരുന്നത് കണ്ട് അപ്പോൾ എനിക്ക് മനസ്സിലായി എന്തോ തീകത്തോണ്ടായിരുന്നു പറഞ്ഞത് കൊണ്ട് നമ്മളെ സെക്യൂരിറ്റി എടുത്തും മറ്റേ കടയിൽ ഫോർ നിൽക്കുന്ന എൻ്റെ ഒരു സൗഹൃദം തന്നെ അടുത്ത് പറഞ്ഞു പെട്ടെന്ന് നിങ്ങളുടെ അടുത്ത് അടിക്കുകയെന്ന് പറഞ്ഞു അപ്പോൾ നേരത്തെ ഇതുപോലെ ഇങ്ങനെ തൊട്ടടുത്ത ട്രാൻസ്ഫോമർ ഇതുപോലെ എടുത്ത് രണ്ട് രണ്ട് കുട്ടികളെടുത്ത് അടിച്ചപ്പോഴേ അതുകൊണ്ട് എനിക്ക് അത് മനസ്സിലുണ്ട് എടുത്ത് അടിച്ച് കഴിഞ്ഞാൽ അപ്പോഴും ഓഫ് ആവശ്യം ഞങ്ങൾ പാഞ്ഞ് വണ്ടി തന്നെ കയറി ഇരിക്കുന്ന ജീവനക്കാരെ വലിച്ചിട്ട് സാധനം അഖബാരി മാറ്റി പെട്ടെന്ന് തന്നെ നമ്മളെ കൊണ്ട് കൊണ്ടുവയ്ക്കുന്ന സഹായം എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചെയ്തത് അപ്പം ബാക്കിയും പറഞ്ഞാൽ ഞങ്ങളുടെ മെമ്പർ അതായത് നേരത്തെ പരിചയമുള്ള ആളാണ് നമ്പറ് പിന്നെ ബാക്കിയെല്ലാം ഏറ്റെടുത്ത് നമ്മുടെ കൂടെ തന്നെ നിർത്തി അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുത്ത് എന്നാണ് അവരെയൊക്കെ ഒന്ന് സമാനപ്പെടുത്തി ബാക്കി ഡിപ്പാർട്ട്മെൻറ്റൊക്കെ നമ്പർ അദ്ദേഹത്തിൻ്റെ കൂടുതലുണ്ട് അദ്ദേഹം എടുത്ത് വെച്ച് വിളിച്ച് അവരെ പിടിച്ച് എടുത്താൽ വിട്ടത് എന്തായാലും വലിയൊരു ഈ ഓണക്കാലമായിട്ട് ഒരു വലിയ ദുരന്തം നമുക്ക് ഒഴിവാക്കി കിട്ടുന്നതാണ് പറയാം